ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് കാനഡയിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ കാര്യത്തിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. വർക്ക് പെർമിറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും അതേപോലെ തന്നെ അഡ്മിഷൻ്റെ ക്യാപ്പ്, അതായത് എത്രമാത്രം സ്റ്റുഡൻസിനെ എടുക്കാൻ പാടുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരുപാട് റെസ്ട്രിക്ഷൻസും ഒരുപാട് പോളിസി ചേഞ്ചസ് ഒക്കെ വരുന്നൊരു സമയമാണ്. പക്ഷെ നാട്ടിൽ ഞാൻ കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് വന്ന സമയത്ത്, നമ്മുടെ എറണാകുളത്തോട്ടൊക്കെ പ്രത്യേകിച്ച് പോണ സമയത്ത്, കോട്ടയത്ത് എറണാകുളത്തൊക്കെ പോയ സമയത്ത് അവിടെയൊക്കെ ഇപ്പോഴും റോഡിൻ്റെ സൈഡിൽ വലിയ വലിയ ബിൽ ബോർഡുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് അതേകൂ ഇതേകൂ, കാനഡയിലോട്ട് പറക്കൂ, എന്താണ് പറയുക, സ്റ്റുഡൻസിന് വളരെ, വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല കാലമാണ് കാനഡയിൽ, എത്രയും പെട്ടെന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് ശാന്ത മോണിക്ക, ശാന്തനല്ലാത്ത മോണിക്ക, അങ്ങനെയുള്ള കുറേ ആൾക്കാരുടെയൊക്കെ എടുത്തു പറയാവുന്ന കുറേ പ്രമുഖരുടെയൊക്കെ കുറേ ബിൽ ബോർഡുകൾ കണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് ഒരു വർഷത്തിനിടയ്ക്കാണ് ഏറ്റവും കൂടുതൽ റെസ്ട്രിക്ഷൻസ് ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ കാര്യത്തിൽ കാനഡയിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള റീസൺ എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ഗവൺമെൻറ്റിന് ഇവിടെയുള്ള ആളുകളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന നെഗറ്റീവ് റിവ്യൂസും അടുത്ത വർഷം വരാൻ പോകുന്ന ഇലക്ഷനെ മുൻനിർത്തിക്കൊണ്ട് കൊടുക്കുന്ന കിറ്റും സദ്യ കിറ്റും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളൊക്കെയാണിത്. ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് എന്ന് പറയുമ്പോഴത്തോട്ടും കുറേ നാളുകളായിട്ട് ഞാനൊരു ഇന്റർനാഷണൽ സ്റ്റുഡൻ്റ് ആയിട്ട് വന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഒരു PR കിട്ടുന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് നിൽക്കട്ടെ, ഞാനെക്കുറിച്ചല്ല പറയുന്നത്. റീസെൻ്റ് ആയിട്ടുള്ള വർഷങ്ങളിൽ ഒരുപാട് ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസ് ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ പഞ്ചാബ് എന്ന് പറയുന്ന ആ ഒരു സംസ്ഥാനത്ത് നിന്ന് വരുന്ന കുറേ ടീമുകളെ കൊണ്ടാണ് ഇവിടെ ഏറ്റവും വലിയ ശല്യം. അവന്മാരാണ് ഇതിനകത്ത് മെയിനായിട്ട് നിൽക്കുന്നത്. നമ്മുടെ മലയാളി പിള്ളേരൊന്നും ഒരുമാതിരിപ്പെട്ട ഒരു പരിപാടിക്ക് മുമ്പോട്ട് പോകുന്ന ആൾക്കാരല്ല. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻസ് ആരും തന്നെ പഠിക്കാൻ വന്നാൽ എവിടെയെങ്കിലും പണിയെടുത്ത് ജീവിച്ച് പോകുമെങ്കിലും PR മേടിക്കണം എന്നുള്ള ആഗ്രഹമുള്ളൂ. പഞ്ചാബീസ് ടീമുകളാണ് ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഇവിടെയുള്ള ഷോപ്പിംഗ് മാളുകളുടെ മുമ്പിൽ പന്തം കൊളുത്തി പരിപാടി, വണ്ടിയിട്ട് വട്ടം കറക്കൽ, ടയർ ബേൺ ചെയ്യൽ, സ്മോക്കിംഗ്, അത് ഇത്, സ്മോക്കിങ്ങിനെ ഉദ്ദേശിച്ച് സിഗരറ്റ് സ്മോക്കിംഗ് അല്ല, വണ്ടിയുടെ ടയർ സ്മോക്ക് ചെയ്യൽ, ഇങ്ങനെയുള്ള സകലമാന കുണ്ടായിത്ത പരിപാടികൾ, നാട്ടുകാരെ വെറുപ്പിക്കൽ തുടങ്ങിയ സംഭവങ്ങളിൽ ഇവന്മാരാണ് മുൻകൈ എടുത്ത് നടത്തുന്നത്. ഇതൊക്കെ കൊണ്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് ഈ ഗവൺമെന്റ് ഇങ്ങനെ കണക്കില്ലാതെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ കൊണ്ട് ഡംപ് ചെയ്യുന്നു എന്നുള്ള കാര്യത്തോട് എതിർപ്പായപ്പോഴത്തോട്ടും അവർ പ്രതികരിച്ചു തുടങ്ങി. ഇലക്ഷൻ അടുത്ത് വരുമ്പോഴത്തോട്ടും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അറിയാലോ, എല്ലാവരും പ്രീണിപ്പിച്ച് നിർത്തണമെന്നുള്ളതാണല്ലോ ഇലക്ഷൻ്റെ സമയത്തുള്ള നയം. അപ്പോൾ നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ കാര്യത്തിൽ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. പറഞ്ഞു വരുന്നത്. ഒരുപാട് മാറ്റങ്ങൾ വന്നത് നിങ്ങൾ പലരും തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, പല ചാനലുകളിലും ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇവിടം സ്വർഗമല്ല ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്, അതാദ്യം മനസ്സിലാക്കുക. ഓക്കെ, കുറച്ച് നാളത്തേക്ക് ഇങ്ങനെയായിരിക്കും, ഇനി ഇതൊന്ന് സ്റ്റിറപ്പായി ഒന്ന് ക്ലിയർ ആവണം. ഇപ്പോൾ റീസെന്റ് ആയിട്ട് വന്നിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ ഇവർ തെരഞ്ഞു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് CBSA, Canadian Border Security Agency, Border Service Agency, CBSA, അവരാണ് അവിടുത്തെ കസ്റ്റംസും കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്, ഇമിഗ്രേഷൻ്റെ കാര്യങ്ങളൊക്കെ ഇമിഗ്രേഷൻ പോലീസ് അവരാണ്. പല പല സ്ഥലങ്ങളിലും പോയിട്ട് ഇപ്പോൾ ഈ ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റികൾ ചെയ്യുന്ന, ഇല്ലീഗലായിട്ട് ആക്ടിവിറ്റികൾ ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് പഠിക്കാൻ വന്നിട്ട് പറഞ്ഞേക്കുന്ന സമയത്തിൽ കൂടുതൽ പണിയെടുക്കുന്ന ആൾക്കാരെ, സ്റ്റുഡൻസിനെയൊക്കെ തെരഞ്ഞു പിടിച്ച് അവർ പൊക്കുന്നുണ്ട്. അങ്ങനെ പൊക്കിയാനുള്ള സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് ഡീപ്പോർട്ടേഷൻ ആണ്. ഇപ്പോൾ പ്രത്യേകിച്ച് അവരങ്ങനെ പൊക്കാൻ പോകുന്ന സമയത്ത് കുറേ ക്യാമറയും കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പബ്ലിസിറ്റി സ്റ്റണ്ടും കൂടിയാണ് ഇവർക്ക്. സ്റ്റണ്ടെന്ന് പറയാൻ പറ്റില്ല, പബ്ലിസിറ്റിയാണത്. കാരണം ഇലക്ഷൻ വരാൻ പോകുന്നു, ആ സമയത്ത് ഇല്ലീഗലായിട്ട് ആക്ടിവിറ്റീസ് ചെയ്യുന്ന അല്ലെങ്കിൽ പഠിക്കാൻ വന്നിട്ട് അതിന് നിൽക്കാതെ പണിക്ക് പോകുന്ന സ്റ്റുഡൻസിനെ പൊക്കുന്നു, ഗവൺമെന്റ് വളരെ ഇനീഷ്യേറ്റീവ് എടുക്കുന്നു, കീനാണ് ഈ കാര്യത്തിൽ എന്നൊക്കെ കാണിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഗവൺമെന്റ് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ നമ്മുടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ട് ഇവിടെ നമ്മുടെ കാനഡയിൽ ഇപ്പോൾ ഉള്ള ആൾക്കാരാണെങ്കിൽ ദയവ് ചെയ്ത് under the table over the table പരിപാടികൾക്കെല്ലാം പോകുന്നതിൽ നിന്ന് മാറി നിൽക്കുക. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്, വളരെ ഹാനികരമാണ്. രണ്ടാമത്തെ കാര്യം, ഈ നിങ്ങൾക്ക് 20 മണിക്കൂർ 24 മണിക്കൂറാണ് പണി പറഞ്ഞേക്കുന്നതെങ്കിൽ 25 മണിക്കൂർ ചെയ്യാൻ ഒരു കാരണവശാലും നോക്കാതിരിക്കുക. കാരണം എവിടെന്നെങ്കിലും ഇപ്പൊ പലരും നോക്കുന്നുണ്ട് നിങ്ങളെ, അതാണ് മെയിൻ കേസ്. ഒന്ന്, ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റികൾ ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, ഇപ്പം അത് നോക്കാനായിട്ട് ഒരുപാട് ഈ സിറ്റിസൺസ് ഉണ്ട് ഇവിടെ ഉള്ള പലരും തന്നെ ഇത് നോക്കി നടപ്പുണ്ട്. നിങ്ങളൊക്കെ എവിടെയെങ്കിലും പണിയെടുക്കുന്നുണ്ടെങ്കിൽ അത് കൂടുതൽ പണിയെടുക്കുന്നുണ്ടോ, എത്ര മണിക്കൂർ അവിടെ ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്, പോകുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആക്ടിവിറ്റികളിൽ നിന്ന് മാറി നിൽക്കുക. നിങ്ങൾ പഠിക്കാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഉള്ള സിറ്റുവേഷനുകളിൽ വളരെ റിസ്ക്കിയാണ്. ഞാൻ എന്തായാലും ഇതിലേക്ക് ഒരു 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 ക്ലിപ്പ് നിങ്ങളെ കാണിക്കാം. ഈ ക്ലിപ്പിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്റർവ്യൂവിന് വിളിക്കുന്നുണ്ട്. ചില കൺസേൺസും സംശയങ്ങളും ഉള്ളതുകൊണ്ട് ചില ഇന്റർവ്യൂവിന് വിളിക്കുന്നുണ്ട്. വിളിക്കുന്ന സമയത്ത് ഇവിടെ പേ സ്റ്റെപ്പുകൾ, അതായത് ജോലി സ്ഥലത്തു നിന്നുള്ള സാലറി സ്ലിപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, പഠിക്കുന്ന സ്ഥലത്തു നിന്നുള്ള ലെറ്റർ വേണം നിങ്ങൾ ആക്റ്റീവായിട്ട് അവിടെ പഠിക്കുന്നുണ്ടെന്നുള്ളത്. ചുമ്മാ പോയി പറഞ്ഞാൽ പോരാ. പണ്ടത്തെ സ്റ്റുഡൻറ്റ് വിസയുടെ സമയത്ത് കിട്ടിയ ആ ഒരു അഡ്മിഷൻ ലെറ്റർ ഒന്നും പോരാ. നിങ്ങൾ ആക്റ്റീവായിട്ട്, ഇപ്പോൾ നിങ്ങൾ നവംബർ 2024 വിളിക്കുന്നെങ്കിൽ നവംബർ 2024 നിങ്ങൾ ആക്റ്റീവ്ലി ആ സ്കൂളിൽ എൻഗേജ്ഡ് ആണ്, നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ള റീസെൻ്റ് ആയിട്ടുള്ള ലെറ്റർ, അഡ്മിഷൻ, അതായത് അഡ്മിറ്റൻസ് ലെറ്ററും അറ്റൻഡൻസ് ലെറ്ററും നിങ്ങൾ ആ കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നും കൊണ്ട് കൊടുക്കേണ്ടി വരും. നിങ്ങൾ പലരെയും വിളിക്കുന്നുണ്ട്, അതായത് ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്, ഇമെയിലും പരിപാടിയൊന്നുമല്ല, ഡയറക്റ്റ് ഇന്റർവ്യൂ അവർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയൊരു വീഡിയോ. ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഇപ്പോൾ കാനഡയിലുള്ളവർ വളരെ സൂക്ഷിക്കുക. ഞാനൊരു ഇന്റർനാഷണൽ സ്റ്റുഡൻ്റായിട്ട് വന്ന ആളാണ്. 5-6 വർഷം കഴിഞ്ഞിട്ടാണ് എനിക്കൊരു PR കിട്ടിയത്. അതിനടുത്ത ബുദ്ധിമുട്ട് എനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് പകുതി വഴിക്ക് വെച്ച് ഇല്ലാത്ത കാശും കൊടുത്ത് വന്നേക്കണം. നിങ്ങൾ കഷ്ടപ്പെട്ട് തെണ്ടി തിരിഞ്ഞ് ഡീപ്പോർട്ടേഷൻ എന്നൊരു വഴിയിലേക്ക് പോകരുത്. അടുത്ത ഒരു അപ്ഡേറ്റുമായിട്ട് ഉടനെ കാണാം. Bye bye.